ഇതുപോലൊരു bluetooth speaker നമ്മുടെ വീട്ടിലെങ്ങനെ ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, tasteofmalayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് വേണ്ടത് ഇതേപോലെ നൂറ്റിപ്പത്ത് എം എമ്മിൻ്റെ രണ്ട് പി വി സി പൈപ്പ് ആറിഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് പേപ്പർ പിടിച്ച് ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഈ പൈപ്പിൻ്റെ എഡ്ജൊക്കെ നമുക്ക് നല്ല രീതിയിൽ പേപ്പർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ജസ്റ്റ് ഒരു മാർക്കിംഗ് കൊടുക്കാം. നമുക്ക് ഈ രണ്ട് പൈപ്പും നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇതേപോലെ രണ്ട് പൈപ്പും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് ഒരു വശം നമുക്ക് ചൂടാക്കി എടുത്തുകൊണ്ട് വരാം.
നമ്മൾ കണ്ടോ, ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്കിനി ഇതേപോലെ വെച്ച് നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് താഴ്ഭാഗം ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മളിത് നല്ല രീതിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു പൈപ്പ് നമ്മൾ ചൂടാക്കി പ്ലെയിനാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വശത്തൂടെ നമുക്കൊരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ വശം കൂടെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് വശം വെച്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. കണ്ടോ, നമ്മളിപ്പോൾ ഏകദേശം ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും കട്ട് ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സൈഡ് നമ്മൾ നന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അടുത്ത ഷീറ്റിൽ നമുക്ക് ഇതേപോലെ നമ്മളൊരു സ്പീക്കർ, രണ്ട് സ്പീക്കർ നമ്മൾ രണ്ട് സൈഡിലായിട്ട് വെക്കാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കറക്റ്റ് സൈസ് നിൽക്കുന്ന രീതിയിൽ നമുക്ക് അളവിനായിട്ട് എന്തെങ്കിലും ഒരു റൗണ്ടിലുള്ള എന്തെങ്കിലും എടുക്കുക. ഇതിപ്പോൾ ഞാനൊരു കുപ്പിയുടെ അടപ്പാണ് എടുത്തേക്കുന്നത് കണ്ടോ. ഈ ഒരു സ്പീക്കറിൻ്റെ അളവ് കിട്ടുന്ന രീതിയിൽ എടുക്കുക. എടുത്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം നമുക്ക് ഈ രണ്ട് സൈഡിലേക്ക് നമുക്ക് മാക്സിമം വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്പീക്കറിനുള്ള രണ്ടെണ്ണം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് തന്നെ ഇവിടെ മോൾ വശത്ത് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെ മൊഡ്യൂൾ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു മാർക്കിംഗ് കൂടെ കൊടുക്കാം.
അപ്പം നമ്മൾ കണ്ടോ ഇതേപോലെ മുകളിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും നമുക്കൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂൾ വെക്കാനും അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ട് സ്പീക്കർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്പീക്കർ നമ്മൾ ഇങ്ങനെ ഇവിടെ ഇങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്, അങ്ങനെ വരും. ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ ബോർഡ് കേട്ടോ. ഈ ആംപ്ലിഫയർ ബോർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത് വാട്ട്സ് ഔട്ട്പുട്ട്, അതായത് എൺപത് എൺപത് ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ്. ചെറിയൊരു കുഞ്ഞൻ ആംപ്ലിഫയർ ആണ്, പക്ഷേ നല്ല സൗണ്ട് ക്വാളിറ്റിയാണ് കേട്ടോ. അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ മോഡൽ വന്നിട്ട് X H M five six seven എന്ന് പറഞ്ഞിട്ട് മോഡലാണ് കേട്ടോ. അപ്പോൾ നല്ല പവറുള്ളൊരു ആംപ്ലിഫയർ ആണ്. കുഞ്ഞനാണ്, പക്ഷേ ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അപാര പവറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വോളിയം, ബാസ്, ട്രിബിൾ ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്ക് ലെഫ്റ്റും റൈറ്റും ചാനൽ എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വേണ്ട പവർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ട് തൊട്ട് ഇരുപത്തിനാല് വോൾട്ട് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് ഇരുപത്തിനാല് വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൺപത് വാട്ട്സ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൂന്ന് ഹോള് നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ നമുക്കിതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വേണം. അപ്പോൾ ഇതിനൊരു മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഹോൾ ഇട്ട് കൊടുക്കാം. മൂന്ന് മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഹോൾ ചെയ്തുകൊണ്ട് വരാം. ഇതിൽ നമ്മൾ ഹോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് ഈ ഹോളിലേക്ക് ഫിക്സ് ചെയ്യുന്ന രീതിയിൽ കണ്ടോ ഈ ബ്ലൂടൂത്തിൻ്റെ നമ്മുടെ മൊഡ്യൂൾ നമുക്കിതിനകത്ത് ഫിക്സ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ഹോളുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇവിടെ നമുക്ക് ചെറിയൊരു ഹോളിടാം, ഫിക്സ് ചെയ്യാം കേട്ടോ. അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മുടെ സ്പീക്കർ നമുക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് സ്പീക്കർ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇനി ആമ്പ് കൂടെ കണക്ട് ചെയ്യാം. നമുക്ക് ഈ നട്ടൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ബോർഡും നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ ഈ മുകളിലത്തെ അടപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഫ്രണ്ട് പാനൽ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് രണ്ട് ഹോൾ ഇടണം. പവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പിന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സോക്കറ്റിന് ഒരു ഹോളും അതുപോലെ തന്നെ നമ്മുടെ പവറിന് വേണ്ടിയിട്ടൊരു സ്വിച്ചും വെക്കണം. ഈ സ്വിച്ചും വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോളും. അപ്പോൾ നമ്മളിത് രണ്ട് ഹോളും ഒന്ന് നമുക്ക് ബാക്ക് വശത്ത് ഇടാം കേട്ടോ. ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ പവർ കൊടുക്കുന്നത് നമ്മുടെ പഴയ ഒരു ലാപ്ടോപ്പിൻ്റെ ചാർജറാണ്. പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് വോൾട്ട് കിട്ടുന്ന ഒരു അഡാപ്റ്ററാണ്. ഇതാകുമ്പോൾ നമുക്ക് പ്യുവർ ഡി സി ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ ആംപ്ലിഫയർ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ട്വൽവ് വോൾട്ട് തൊട്ട് ഇരുപത്തിനാല് വോൾട്ട് വരെയാണ് എടുക്കുന്നത്. നമ്മുടെ ഈ യു എസ് ബി മൊഡ്യൂളിന് വരുന്നത് അഞ്ച് വോൾട്ടാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ബോർഡ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ വണ്ടിയിലൊക്കെ നമ്മൾ ബാറ്ററിയിൽ നിന്ന് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനകത്ത് വരുന്ന ഒരു ചെറിയ ബോർഡാണ് കണ്ടോ. ഇതിനെ നമുക്ക് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ് ലാപ്ടോപ്പിൻ്റെ അഡാപ്റ്ററിൽ നിന്ന് വരുന്നത്. അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് ഫൈവ് വോൾട്ട് ആക്കുന്ന ഒരു ചെറിയ ബോർഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വയർ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് നമ്മൾ ഫൈവ് വോൾട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു വയറും നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ഷൻസൊക്കെ നമുക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ പവർ കൊടുക്കുന്ന ഡി സി പിന്നിലേക്ക് കണ്ടോ, ഈ ഡി സി പിന്നിലേക്ക് നമുക്ക് സ്വിച്ചിൻ്റെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഡി സി പിന്നിലേക്ക് നമ്മൾ പവർ കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് നെഗറ്റീവും മാറിപ്പോകരുത്, കറക്റ്റായിട്ട് തന്നെ നോക്കി കൊടുക്കുക. ഡി സി പിന്നിൻ്റെ ഈ ഏറ്റവും ലാസ്റ്റ് വരുന്ന പോയിൻ്റാണ് ദാണ്ട് ഇതാണ് പോസിറ്റീവ് പിന്ന്. അപ്പോൾ നമുക്കിതിലേക്ക് വയർ കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ വയറിലേക്ക് ചെറിയ ലെഡ് പിടിപ്പിക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ പെട്ടെന്ന് ലെഡ് പിടിച്ച് കിട്ടും. പോസിറ്റീവ് സൈഡ് നമ്മൾ ഒരു വയർ എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അടുത്ത ലെഗിൽ നിന്ന് നമുക്കൊരു കണക്ഷൻ എടുക്കാം. അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വയർ എടുക്കണം, കാരണം നമ്മുടെ ബാക്ക് സൈഡിലാണ് നമ്മുടെ ഇതിൻ്റെ പോർട്ട് വരുന്നത്, പിന്ന് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ ആംപ്ലിഫയറിലേക്ക് ഡയറക്റ്റ് വരണം. അപ്പോൾ അത്രയും നീളമുള്ളൊരു വയർ നമ്മൾ എടുക്കണം. ഒരുപാട് ലെങ്ത് ഇടേണ്ട ആവശ്യമില്ല, കാരണം വയർ ഒരുപാട് നീളത്തിൽ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ലെങ്തിൽ എടുക്കുന്നു. നെഗറ്റീവിലേക്ക് നമുക്കൊന്ന് സോൾഡ് ചെയ്ത് കൊടുക്കാം. സോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോൾഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും ഈ ലൈൻ തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ കെയർഫുള്ളായിട്ട് വേണം നമ്മളിത് സോൾഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. പോസിറ്റീവ് എടുത്ത ഭാഗം സ്വിച്ചിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്വിച്ചിലേക്ക് സോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വിച്ചിൽ നമ്മളൊരു വയർ എടുത്തിട്ട് നമ്മുടെ ആംപ്ലിഫയറിലേക്ക് പോകണം. അപ്പോൾ നമ്മളിത് സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡി സി പിന്നിൽ നിന്ന് നമ്മളൊരു സ്വിച്ചിലേക്ക് കയറി സ്വിച്ചിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുന്ന രീതിയിൽ രണ്ട് വയർ നമ്മൾ കണക്ഷൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ ബോക്സിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ സ്വിച്ച് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പിന്നൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്തിട്ടാണ് ഒട്ടിക്കുന്നത് കേട്ടോ, നീങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയിട്ട്. പിന്ന് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. സ്വിച്ചിൽ നമുക്ക് കുറച്ച് ഗമ്മൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഫൈവ് വോൾട്ടിൻ്റെ ആ ബോർഡ്, ഈ ബോർഡിലേക്ക് നമ്മളിതിപ്പോൾ റെഡ് വയർ കൊടുത്തേക്കുന്നതാണ് പോസിറ്റീവ്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് പോസിറ്റീവ് നമ്മൾ സ്വിച്ചിൽ നിന്ന് വരുന്ന ലൈനാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് പിരിച്ചെടുക്കാം. എന്നിട്ട് ഡയറക്റ്റ് നമ്മുടെ പിന്നിൽ നിന്ന് വരുന്ന മൈനസും നമുക്കൊന്ന് പിരിച്ചെടുക്കാം. ഇതിലേക്കുള്ള കണക്ഷനുമായി ഇതിനകത്ത് നമുക്ക് മൂന്ന് പോർട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നാണ് എടുക്കേണ്ടത്, ഈ കാണുന്ന വൈറ്റ് ഇതിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ കണക്ടർ നമുക്കിവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം, ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. അതിൽ നിന്ന് വരുന്ന നേരെ ഈ ലെഫ്റ്റും റൈറ്റും ഔട്ട് എടുത്ത് നമ്മുടെ ഈ ആംപ്ലിഫയറിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ആംപ്ലിഫയറിൽ നമ്മളിവിടെയാണ് വരുന്നത്, ഇത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ രണ്ട് വയർ എടുക്കാം. നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് വയർ നമുക്ക് എടുക്കാം. ചെറിയ നീളം മതി, ഒരുപാട് നീളമൊന്നും വേണ്ട. അപ്പോൾ നമുക്കൊരു ചെറിയ രണ്ട് വയർ നമുക്ക് എടുക്കാം.
ഈ സ്പീക്കറിൻ്റെ ലൈൻ നമുക്കിവിടെ സ്പീക്കർ എഴുതിയിട്ടുണ്ട്, പ്ലസ് മൈനസ്. അപ്പോൾ ഇത് തന്നെ നമ്മൾ കണക്ഷൻ നോക്കിയിട്ട് നമ്മുടെ ഇവിടെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് എഴുതിയിട്ടുണ്ട് കണ്ടോ, വായിച്ച് നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. L out plus minus, R out plus minus. ഇത് നോക്കി നമ്മൾ കറക്റ്റായിട്ട് കണക്ഷൻ അതേപോലെ തന്നെ കൊടുക്കുക. ഇതിപ്പോൾ ലെഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ലെഫ്റ്റ് ഔട്ടിലേക്ക് നമ്മൾ കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം, ഒരു കാരണവശാലും തിരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ലെഫ്റ്റ് സ്പീക്കറിന് നമ്മൾ കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. റൈറ്റ് സൈഡിലെ സ്പീക്കറിനെ കൂടെ നമുക്ക് സോൾഡർ ചെയ്ത് വയറെടുത്തിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ സോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ കണക്ടറിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. സ്പീക്കറിൻ്റെ രണ്ടിൻ്റെയും കണക്ഷൻ കൊടുത്തു. അപ്പോൾ നമുക്കിതൊന്ന് പവർ കൊടുത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണ്ടേ നമുക്ക് അടയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വർക്കിംഗ് ഒക്കെ ഓക്കെ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്വിച്ചിൽ നിന്ന് വരുന്ന ലൈൻ ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഇതിലും നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് ആണ് കേട്ടോ. അത് നോക്കി കണക്ഷൻ കൊടുത്താൽ മതിയാവും. അതായത് ഫൈവ് വോൾട്ടിൻ്റെ ഔട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക്, ഇതിനകത്ത് റെഡ് പോയി റെഡ് ഒരു കണക്ടറുണ്ട് കണ്ടോ, ഇതാണ് പവർ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ കണക്ടർ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഈ പിന്ന് നമുക്ക് ബാക്കിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ സ്വിച്ച് നമുക്ക് ഓണാക്കി കൊടുക്കാം. ഇതിപ്പോൾ പവർ വന്നിട്ടില്ല കേട്ടോ. സ്വിച്ച് ഓണാക്കുമ്പോഴത്തേക്ക് പവർ വന്നാണ്. ഇനി നമുക്കൊരു സോങ് ഇട്ട് നോക്കാം. നമുക്ക് കോപ്പിറൈറ്റ് വരാത്ത രീതിയിലുള്ള മ്യൂസിക് ഇട്ട് നോക്കാം കേട്ടോ. സോങ് ഇടാൻ പറ്റില്ല, കാരണം നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് നമുക്ക് സോങ് ഇടാൻ പറ്റില്ല. അപ്പം നമുക്ക് യൂട്യൂബിനകത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു മ്യൂസിക് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. നമുക്കിനിയിപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് നമുക്ക് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡ് ഒട്ടിച്ചെടുക്കാം കേട്ടോ.
ഇത് നമ്മൾ ഫ്രണ്ട് വശം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ എഡ്ജ്, നമുക്ക് ആവശ്യമില്ലാത്ത എഡ്ജ് ഭാഗങ്ങളുണ്ട്, ഇതെല്ലാം നമ്മളൊന്ന് പേപ്പർ പിടിച്ച് ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുണ്ടോ നല്ല രീതിയിൽ സൈഡെല്ലാം ആ എഡ്ജെല്ലാം നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് പെയിൻറ്റിങ് കൂടെ ചെയ്യും. പെയിൻറ്റിങ് കൂടെ ചെയ്യുമ്പോഴത്തേക്ക് വേറെ ലെവൽ സാധനമാണ് കേട്ടോ. നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ബാറ്ററി ആഡ് ചെയ്യാൻ പറ്റും. ത്രീ പോയിൻറ്റ് സെവനിന് നമുക്കൊരു മൂന്ന് ബാറ്ററി ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്വൽവ് വോൾട്ടിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത്രയും പവർ ഉണ്ടാവത്തില്ല. ഒരു നാലോ അഞ്ച് ബാറ്ററി നമ്മൾ നോർമലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ബാറ്ററി ത്രീ പോയിൻറ്റ് സെവനിൻ്റെ അഞ്ച് ബാറ്ററി നമുക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പവർ കൊടുക്കാണ്ട് ബാറ്ററിയിൽ നമുക്ക് കൊണ്ടു നടന്ന് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ സ്പീക്കറിന് ഒരു സ്റ്റാൻഡും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുവേണ്ടി രണ്ട് നമ്മുടെ പി വി സിയുടെ തന്നെ പ്ലേറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ ചെറുതായിട്ട് എഡ്ജ് ഇങ്ങനെ ചരിച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എല്ലാ സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ bluetooth speaker കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ നമുക്കിങ്ങനെ വെക്കാനും ടേബിളിലൊക്കെ വെക്കാനായിട്ട് സൗകര്യമാണ് കേട്ടോ. സ്റ്റാൻഡ് കൂടെ വെച്ച് ഇനി നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കി എടുക്കാം. അപ്പോൾ പെയിൻറ്റ് അടിച്ചിട്ട് നമുക്ക് നോക്കാം.